ഹലോ ഗൈസ്, ഞാനിപ്പോൾ എങ്ങോട്ടാണ് ഈ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാലിമിയ നമ്മുടെ ഓൾഡ് സൂക്കിലേക്ക്, ഗോൾഡ് അല്ല കേട്ടോ, ഓൾഡ് സൂക്കാണ്, ഓൾഡ് സൂക്കിലേക്ക് പോവാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട് ഗൈസ്, ഞാൻ എന്റെ സെക്കൻഡ് സ്റ്റഡ് അല്ല third stud കുത്താൻ പോവാണ്. അപ്പോൾ ഇത് നമ്മുടെ ഓൾഡ് സൂക്കാണ്. സൂക്കിന്റെ അകത്ത് ഒരു ഗ്രാൻഡ്, ആ കാണുന്ന ഗ്രാൻഡ് ഹൈപ്പറിന്റെ ഒരു ലൈക്ക് മെസിനിയൻ ഫ്ലോറിലായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഇവിടെ ഒരു ചേട്ടനാണ് എനിക്ക് കാത് കുത്തുന്നത്. എന്റെ പൊന്നു ദൈവമേ, ഒടുക്കത്തെ വേദനയായിരുന്നു. ഒടുക്കത്തെ വേദന എന്ന് വെച്ചാൽ ഒടുക്കത്തെ വേദന. രണ്ട് കാതിലും ഞാൻ കുത്തിയിട്ടുണ്ട്. അത് മുകളിലാണ് ഞാൻ അടിച്ചത്, മുകളിലായിരുന്നു സെക്കൻഡ് അടിച്ചത്. ഞാൻ അവിടെ കിടന്ന് വിളിക്കാത്ത ദൈവങ്ങളില്ല, അമ്മാതിരി കാണിച്ചു കൂട്ടുമായിരുന്നു. രണ്ട് കാതിലടിച്ചപ്പോൾ എനിക്കത് സമാധാനമായി, എനിക്കിപ്പോൾ ഒരു സമാധാനം കിട്ടി. നല്ല സുഖമുണ്ടായിരുന്നു ഗൈസ്, അയ്യോ രക്ഷയില്ല. അതിനുശേഷം എന്തേ നല്ല ഭംഗിയുണ്ട്, കാതൊക്കെ ചുമന്ന് എനിക്കതിന്റെ അതിനുശേഷം എനിക്ക് തലവേദനയായി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you, good night.